എല്ലാവർക്കും നമസ്കാരം. ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് ആൻഡ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ പേരിൽ നമ്മൾ നിർമ്മിക്കുന്ന ചിത്രമാണ് pavi caretaker. അതിന്റെ സംവിധായകൻ വിനീത് കുമാർ, അതിന്റെ റൈറ്റർ രാജേഷ് രാഘവൻ, അതിന്റെ മ്യൂസിക് ഡയറക്ടർ മിഥുൻ മുകുന്ദൻ, നമ്മുടെ സന്തത സഹചാരി ഡയറക്ടറും വലിയ നടനുമായ ജോണി ആന്റണി. നമ്മൾ ഈ സിനിമയില് ഇതൊരു 100% ഫാമിലി എന്റർടൈനർ എന്നാണ് ഞങ്ങൾ പറയുന്നത്. ബാക്കിയെല്ലാം നിങ്ങളാണ് വിലയിരുത്തേണ്ടത്. ഇതിൽ മറ്റൊരുപാട് താരങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന അന്യഭാഷയിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ അവിടെ നായികയായി തുടങ്ങി ഇന്ന് ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട രാധിക ശരത്കുമാർ. ഇപ്പൊ ഇലക്ഷനും രാധിക ചേച്ചി കാൻഡിഡേറ്റ് ആയതുകൊണ്ടൊക്കെയാണ് ഇങ്ങോട്ട് പ്രൊമോഷൻ ഒന്നും വരാതിരുന്നത്. ഞാനും രാധിക ചേച്ചിയും ഇതിനുമുമ്പ് രാമലീല എന്ന് പറഞ്ഞ സിനിമയിലാണ് അമ്മയും മകനുമായിട്ട് അഭിനയിച്ചത്. അതിനുശേഷം ഇതില് വളരെ ശക്തമായിട്ടുള്ള SI Mariyamma എന്ന വേഷം ചെയ്യുന്നത് രാധിക ചേച്ചിയാണ്. അതുപോലെ ധർമ്മജൻ. പിന്നെ ഇതിൽ 5 പുതിയ നായികമാരുണ്ട്. അവരൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ അടുത്ത ദിവസം ഏപ്രിൽ 26-ാം തീയതി സിനിമ റിലീസാവാൻ പോവുകയാണ്. ആ സിനിമയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടാം. പിന്നെ ഇനി ചോദിക്കാനുള്ളത്, അതോ ഇവരൊക്കെ സംസാരിച്ചിട്ട് മതിയോ? എങ്ങനെയാണേലോ കുറച്ച് കുറച്ച് സംസാരിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ dileep പറഞ്ഞ പോലെ പവിത്രൻ pavi caretaker ഒരു 100% കുടുംബങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു സിനിമയാണ്. നമ്മൾ ആ ഒരു ജോണറിൽ തന്നെയാണ് അതിൻ്റെ കഥയുടെ തുടക്കം മുതലേ പ്ലാൻ ചെയ്തതും അതിൻ്റെ എക്സിക്യൂഷനും ഒക്കെ അങ്ങനെയായിരുന്നു. ഒരു 100% ഫാമിലി എന്റർടൈനറാണ്. dileep എന്ന് പറഞ്ഞാൽ നടനിന്ന് ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറും അദ്ദേഹത്തിന്റെ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള മാനറിസങ്ങളും ഒക്കെയാണ് പവിത്രനിലൂടെ നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത് 26-ാം തീയതി. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ എല്ലാവരും പറയും. എന്തെങ്കിലും കഥയെപ്പറ്റിയുള്ള ചോദ്യങ്ങളും കഥാപാത്രത്തിന്റെ സൃഷ്ടിയെ പറ്റിയുള്ള ചോദ്യങ്ങളും ഒക്കെയാണ് മറുപടി പറയാൻ ഞാനിരിക്കുന്നത്. അപ്പൊ അത് മറ്റുള്ളവരിലേക്കും കൂടെ കൊടുക്കാം.
Pavi Caretaker നല്ല സിനിമയാണ് എനിക്ക് തോന്നുന്നു. കാരണം ഒരു എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു രസികൻ സിനിമ, സമയം പോകുന്നറിയാതെ തിയേറ്ററിൽ നിന്ന് രസിച്ചിറങ്ങി വരാവുന്ന സിനിമ. എന്നാൽ കണ്ടിറങ്ങി വരുമ്പോൾ ചെറിയ നൊമ്പരങ്ങളും തമാശകളുടെ ചില ഓർമ്മകളും ഒക്കെ മിച്ചം പിടിക്കാവുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണം. ഓടേണ്ട സിനിമയാണ്, ഓടുന്ന സിനിമ പോലെ ഓടാൻ സാധ്യതയുള്ള സിനിമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ മാക്സിമം ഓടിക്കണം, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരു വളരെ ഫീൽ ഗുഡ്, മനസ്സിന് വളരെയധികം കുളിർമ കൊടുക്കുന്നൊരു സിനിമയാണ്. എല്ലാ തരത്തിലുള്ള ഇമോഷൻസും, പ്രത്യേകിച്ച് ദിലീപേട്ടൻ എന്ന ആക്ടറിന് അദ്ദേഹത്തിന്റെ എല്ലാ റേഞ്ച് ഓഫ് ഇമോഷൻസ് ഒക്കെ വളരെ മനോഹരമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയൊരു കഥാപാത്രമാണ്. അപ്പൊ അദ്ദേഹത്തിനെ ഫോളോ ചെയ്ത് അതേപോലെ തന്നെ അതിലെ സംഗീതത്തിലും എല്ലാ തരത്തിലുള്ള ജോണേഴ്സൊക്കെ എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു കഥയാണ്. സിനിമ വളരെ വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. വളരെ ഹാപ്പിയാണ് ഇപ്പം പ്രൊഡക്റ്റിൽ. അപ്പം അതുപോലെ തന്നെ പ്രേക്ഷകർക്കും അത് ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. 26-ാം തീയതി സിനിമ വരെയാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ഇതില് നമ്മള് പരിചയപ്പെടുത്തുന്ന രണ്ട് പുതുമുഖങ്ങൾ വേറെയുണ്ട്. ഒന്ന് ഒരു മരപ്പട്ടിയാണ്, പിന്നെ ഒന്ന് ബ്രോ എന്ന് പറയുന്ന, ഞങ്ങൾ ബ്രോ എന്നാണ് അതിനെ ആ പേരിട്ട് വിളിക്കുന്നത്. കാരണം ഈ പവിത്രൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ഒരു കൂടപ്പിറപ്പാണ്. അയാളുടെ സന്തത സഹചാരിയാണ് വേറൊരു നായ്ക്കുട്ടി. അത് ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ കൂടെ തന്നെ യാത്ര ചെയ്യുന്ന ഒരു കഥാപാത്രമാണ്. എനിക്ക് തോന്നുന്നത് CID Moosa, ring master, Sringaravelan എന്ന സിനിമകൾക്ക് ശേഷം നമ്മുടെ ഒരു സിനിമയിലൊരു നായ്ക്കുട്ടി ത്രൂ ഔട്ട് വരിക, അത് അതിന്റെ കുസൃതികളും കാര്യങ്ങളും. അപ്പൊ ഇത് ഈ കുടുംബ പ്രേക്ഷകരെന്ന് പറയുമ്പോൾ കൊച്ചു കുട്ടികൾ മുതൽ എല്ലാവരെയും മനസ്സിൽ കണ്ടിട്ട് തന്നെയാണ് ഇതൊരു ഫാമിലി എന്റർടൈനർ എന്ന് പറയുന്നത്. കാരണം നമ്മളെല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. നമുക്കെല്ലാവർക്കും ഒരു കുടുംബമുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് dileep എന്റർടൈൻമെന്റ് ആണ്, ദിലീപിന്റെ എന്റർടൈൻമെന്റ് സിനിമകൾ എന്ന് പറയുന്നത് നിങ്ങളെ മുന്നിൽ കണ്ടു തന്നെയാണ് ഈ സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലെ പാട്ടുണ്ട്, തമാശകൾ, കൊച്ചു സങ്കടങ്ങൾ എന്നൊക്കെ പറയുന്ന 10-18 വർഷം ഗൾഫിലുണ്ടായിരുന്ന പവിത്രൻ എന്ന് പറയുന്ന ഒരാള് നാട്ടിൽ വന്ന് ഒരു ആഡംബര ഫ്ലാറ്റിന്റെ കെയർ ടേക്കറും നൈറ്റിൽ സെക്യൂരിറ്റി ഒക്കെ ആയിട്ടുള്ള അയാളുടെ ജീവിതമാണ് പവി കെയർ ടേക്കറിലൂടെ നമ്മൾ പറയുന്നത്.
ഇല്ല ഇല്ല, അതെ, എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ സ്റ്റോറീസും ഇതുവരെ നമ്മൾ വായിച്ചിട്ടുള്ള എഴുതപ്പെട്ടിട്ടുള്ള എല്ലാ സ്റ്റോറീസും റിയൽ ലൈഫ് തന്നെയാണ്. നമ്മൾ ഈ കാണുന്ന കഥകളൊക്കെ ആരൊക്കെയോ എവിടെയൊക്കെയോ ജീവിച്ചിട്ടുണ്ട്. നമ്മുടെ കൺമുമ്പിൽ ഒരു പ്രത്യക്ഷ ഉദാഹരണമായിട്ട് അവർ വരുന്നില്ലെങ്കിൽ പോലും ആരുടെയൊക്കെയോ ജീവിതം മോഷ്ടിച്ചാണ് നമ്മൾ കഥകൾ ഉണ്ടാക്കുന്നത്. എൻ്റെ ഭാഗ്യത്തിന് ഇങ്ങനെ പവിത്രന്റെ ഒരു ക്യാരക്ടർ എൻ്റെ മുമ്പിൽ വന്നുപെട്ടു. അയാളുടെ സങ്കടങ്ങൾ എൻ്റെ മനസ്സിനെ സ്പർശിച്ചു. ആ സ്പർശമാണ് എഴുതാനുള്ളൊരു സ്പാർക്കായിട്ട് വന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ പുറകെ ഞാൻ പോയിട്ടില്ല. അതാണ് സത്യം.
എന്താന്ന് വെച്ചാല് പുള്ളിയുടെ പുറകെ പോയി കഴിഞ്ഞാൽ പുള്ളിയോട് ഇതിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറെ കേസ് വരും, സ്റ്റോറി റൈറ്റ് വെച്ചിട്ടേ. അതായിരിക്കും ഉദ്ദേശമല്ലേ, മിണ്ടായിരിക്കുക.
അല്ല അല്ലല്ല,
രാജേട്ടത് എഴുതുമ്പോ തന്നെ dileep എന്നൊരു നടനെ ഇതിൽ കണ്ടിട്ടാണ് എഴുതിയത്, അല്ലെങ്കിൽ ആദ്യം തന്നെ കാസ്റ്റിന് വന്നതല്ല, ദിലീപേട്ടനിലേക്ക് എത്തുന്നതാണ് ഈ പടം.
ഒരു ഘട്ടത്തിൽ പോലും ഞാൻ മറ്റൊരു നടനെ പറ്റി ചിന്തിച്ചില്ല എന്നുള്ളതാണ് സത്യം. അത് വിനീതുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഫസ്റ്റ് ഫേസിൽ തന്നെ വിനീത് ആരാണെന്ന് ഓപ്ഷൻ എന്നോട് ചോദിക്കുന്നിടം വരെ ഞാൻ മിണ്ടാതിരുന്നു. അദ്ദേഹം പല ഓപ്ഷൻസ് വെച്ചിട്ടില്ല, നമ്മൾ രണ്ടുപേരും. അപ്പോൾ വിനീതിന് എന്റെ മനസ്സിൽ ആരാന്ന് അറിഞ്ഞുകൂടായിരുന്നു. അപ്പൊ ലാസ്റ്റിലാണ് അതെല്ലാം കേട്ട് നമ്മൾ ആലോചനയുടെ ഒരു സെക്കൻഡ് ഘട്ടത്തിലാണ് നമുക്കിത് ആരാണ് രാജേഷിന്റെ മനസ്സിൽ ആരാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ദിലീപേട്ടനാണ് എന്റെ മനസ്സിലുള്ളത്. അതിപ്പോഴും പവിത്രന് വേറൊരു ഓപ്ഷൻ എന്റെ മനസ്സിൽ വന്നിട്ടേ ഇല്ല, എഴുതുന്ന ഒരു ഘട്ടത്തിൽ പോലും വന്നിട്ടില്ല.
ഈ dileep സിനിമകളെന്ന് പറയുമ്പോൾ തന്നെ ഒരു ജോണറാണല്ലോ, നമുക്ക് എന്റർടൈൻ ചെയ്യിച്ചിട്ടുള്ള ആ സിനിമകളിൽ ഒരു പാക്കേജ് സ്വഭാവം ഉണ്ടായിരുന്നു. മാത്രമല്ല ഒരു വെക്കേഷൻ ടൈമിലാണ് സിനിമ വരുന്നത്. അപ്പൊ വെക്കേഷൻ സമയത്ത് മുമ്പ് വന്നപ്പോഴൊക്കെ വലിയ വിജയങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. സോ എല്ലാം കൂടെ കൂടിച്ചേർന്നൊരു സക്സസ് ഫോർമുലയിലേക്കാണോ ഈ പവിയുടെ ഒരു യാത്ര?
തീർച്ചയായിട്ടും. കാരണം ഇതൊരു വെക്കേഷൻ കാലം തന്നെയല്ലേ, അപ്പൊ ആ രീതിയിൽ ഉള്ള സിനിമ തന്നെയായിരിക്കും pavi caretaker. അപ്പൊ അതിന്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാ ഒരു ഘട്ടങ്ങളിലൂടെയും പോയിട്ടുണ്ട് ഈ പവി. നിങ്ങളെ ചിരിപ്പിക്കും, ചിലപ്പോ നിങ്ങളുടെ, ചിലപ്പോ എനിക്കത് കറക്റ്റ് അറിയില്ല, അയാൾ ഫീൽ ചെയ്യിപ്പിച്ചേക്കാം. നല്ല പാട്ടുകളുണ്ട്, അടി എല്ലാം കൂടി ചേർന്ന ഒരു സാധനം എന്ന് പറയില്ലേ. നിങ്ങളെന്റെ ഇതിനു മുമ്പുള്ള ഒരുപാട് സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് എനിക്കിഷ്ടപ്പെട്ട ഒരാളാണ് ഈ പവിത്രൻ.
ദിലീപേട്ട, ബോഡി ഗാർഡിലൊക്കെ ദിലീപേട്ടൻ കുറച്ച് ക്യൂട്ടായിട്ടുള്ള എക്സൈറ്റ്മെന്റ് വരുമ്പോൾ കുറച്ച് ജെസ്റ്റേഴ്സ് കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതിന്റെ ട്രെയിലറിലൊക്കെ നമുക്ക് അങ്ങനത്തെ കുറച്ച് എക്സ്പ്രഷൻസ് കാണാം. അപ്പൊ ദിലീപേട്ടന്റെ ഒരു പഴയ എന്റർടൈനിങ് സ്റ്റാറിലേക്കുള്ള ഒരു റീഇൻവെൻഷൻ ആണോ pavi caretaker?
റീഇൻവെൻഷൻ ഒന്നുമില്ല, നമ്മുടെ ഓരോ സിനിമകളും ശ്രമങ്ങളാണ്. ഞാനെപ്പോഴും പറയാറില്ല, എന്റെ ഓരോ സിനിമകളും അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങളെല്ലാം എന്റെ ശ്രമങ്ങളാണ്. ചില ശ്രമങ്ങൾ നമ്മൾ ഗംഭീരമായിട്ട് വിജയിക്കും, ചിലത് അടിക്കൂല, ചിലത് അടിക്കും എന്നൊക്കെ പറയുന്നുള്ള എല്ലാം ശ്രമങ്ങൾ മാത്രമാണ്. അപ്പോ ഇതില് പവിത്രൻ എന്ന് പറയുന്ന ഇദ്ദേഹം ശരിക്കും പറഞ്ഞാല് മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾ. അയാളുടെ ജീവിതത്തിൽ അയാളുടേതായിട്ടൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ അയാൾ വിട്ടുപോയി. അങ്ങനെയുള്ള ഒരാള് അറിയാതെ എപ്പോഴും ഒരു പ്രണയത്തിൽപ്പെട്ടു. അപ്പൊ ഇവര് വന്ന് കഥ പറയുന്ന സമയത്ത് തന്നെ ഇയാൾ കുറച്ച് പ്രായമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പൊ ഞാൻ ചോദിച്ചത് നരയൊക്കെ ഇട്ടിട്ടാണോ എന്ന് ചോദിച്ചു. അപ്പൊ അത് അങ്ങനെയല്ല, പക്ഷെ ഈ ദിലീപേട്ടൻ തന്നെയാണ്, പക്ഷെ കുറച്ച് മെച്യൂരിറ്റി ഉണ്ട് അതിനകത്ത്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മീശ അങ്ങനെ കട്ട് ചെയ്യാതെ കുറച്ച് പ്രായം കൂട്ടാൻ വേണ്ടിയിട്ട്, എന്താ വെച്ചാൽ എനിക്ക് പ്രായമില്ലെന്നെല്ലാം പറഞ്ഞു തന്നെ, അതല്ല, എന്നാൽ അയാൾ അതിനെക്കുറിച്ചൊന്നും ബോധേഡല്ല. അങ്ങനെയുള്ള ഒരാള് അയാൾക്ക് മറ്റുള്ളവരുടെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ. അപ്പോ ഈ ഏതൊരാളും പ്രണയത്തിൽ പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷയമുണ്ടല്ലോ, അയാൾക്കൊരു പ്രണയം ഉണ്ടാകുമ്പോൾ നമ്മൾ മാനസികമായി തന്നെ ഒരു എങ്ങാവാനുള്ളൊരു ശ്രമവും അല്ലെങ്കിൽ എങ്ങായി പോകും. നമ്മുടെ പ്രവർത്തികളും രീതികളും ഒക്കെ ആ രീതിക്കായിരിക്കും. കാരണം നമുക്ക് ഒരു മനസ്സിന് സുഖം തരുന്ന ഒരു കാര്യം അപ്പുറത്തുണ്ട് എന്ന് പറയുമ്പോ താനൊരാണാണ് എന്ന് കാണിക്കാനുള്ള ശ്രമങ്ങൾ, ബോൾഡായിട്ട് ബിഹേവ് ചെയ്യുക, സരസത കൂടുക, ഇതൊക്കെ മൊത്തത്തിൽ ലൈഫിൽ റൊമാൻറ്റിക് ആവുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവും. അതൊക്കെ ഈ പവിത്രനെ നമുക്കറിയാം, നമ്മളെല്ലാവരും റൊമാൻറ്റിക് ആണ് അല്ലേ? കാരണം റൊമാൻസ് മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മെക്കാനിക്കൽ ആവുക എന്ന് പറഞ്ഞൊരു അവസ്ഥയിലെത്തും. ആ ചിരി കണ്ടറിയാം റൊമാൻറ്റിക് ആണ്.